ആ, നീ ഇതെങ്ങോട്ടാ? ഞാനൊന്ന് വീട് വരെ പോവാ. അതിനെ എത്ര പെട്ടെന്ന്? കുറച്ച് ദിവസമായിട്ട് വീട്ടിൽ പോയിട്ട് അച്ഛനെ ഒന്ന് കണ്ടിട്ട് വരാൻ വിചാരിച്ചു. ശ്രീലക്ഷ്മി ഞാൻ കൊണ്ടുപോവാ. ആ പിന്നെ എന്നാ, രാജേട്ടൻ ഭക്ഷണക്കാര്യത്തിൽ അല്പം നിർബന്ധമുള്ള ആളാണെന്ന് അറിയാമല്ലോ. കാർത്തികനമ്മ എന്തൊക്കെ ഉണ്ടാക്കി കൊടുക്കുവാവോ, നീ ഒന്ന് ശ്രദ്ധിച്ചോണേ.
റെനി കാരണം നിങ്ങൾക്ക് ബുദ്ധിമുട്ടായല്ലേ?
ഓ, അതൊന്നും സാരമില്ലെന്നേ.
നീ എപ്പോഴാ മടങ്ങുന്നേ?
രണ്ടു ദിവസത്തിനുള്ളിൽ എത്തും.
കാർത്തിയാനിയമ്മേ, കാർത്തിയാനിയമ്മ എന്നൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നാവോ?
ഷൈനി, ഷൈനി, ഷൈനി.
എന്താ മോനെ?
ഷൈനി എവിടെ?
മോളി പോയിരിക്ക.
ആ, ശ്രീദേവി വന്നോ?
ഇല്ല, രാജു സാറുണ്ടല്ലോ.
അത് ശരി. ആ, അവളെ ഇങ്ങ് വിളിക്ക്.
ആ, വിളിക്കാം.
അയ്യോ, സോറി രാജേട്ടാ, കണ്ടില്ല.
അയ്യോ സോറി. അയ്യോ, കാപ്പി മുഴുവൻ സാരിയിലായി ഷൈനി. ഞാനത് അറിയാതെ.
സാരമില്ല,
അല്ല, ചൂട് കാപ്പിയായിരുന്നു, സോറി.
ഷർട്ടിലൊക്കെ ആയല്ലോ.
അത് സാരല്ല,
ഷർട്ട് മാറ്റിക്കോളൂ.
ആ കുഴപ്പമില്ല.
ഞാൻ കണ്ടില്ല
ആ
ഉം
ഒരു കാപ്പി എടുക്ക്. അവളെന്തി?
എങ്ങനെ വരാനാ?
ഉം, എന്ത് പറ്റി?
പറ്റാതെ സൂക്ഷിക്കണം, എനിക്കത്രേ പറയാനുള്ളൂ. എന്തെങ്കിലും കണ്ട കണ്ണടച്ച് നടക്കാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല.
എന്നാ കാര്യം?
ശ്രീദേവി അവിടെ ഇല്ല, രാജസാർ മാത്രമുള്ളപ്പോ ഷൈനി കുഞ്ഞ് അവിടെ പോകുന്നത് എന്നത്തിനാ? ഞങ്ങളും കെട്ടിയോനും കുടുംബമൊക്കെ ആയിട്ട് ജീവിച്ചിട്ടുള്ളവരാ.
എന്നാ ഉണ്ടായെന്നാ?
ഞാൻ മോളിൽ കയറി ചെല്ലുമ്പോ കാപ്പി കുടിപ്പിക്കലും മേല് മറിഞ്ഞു വീഴലും തുടച്ചു കൊടുക്കലും എന്റെ കർത്താവെ, എനിക്കൊന്നും പറയാൻ മേല. നമ്മളെപ്പോലുള്ള കുടുംബക്കാർക്ക് ചേർന്ന പണിയാ ഇത്. കുറച്ച് നേരത്തെ പറയണമെന്ന് വിചാരിച്ചതാ. എന്റെ അപ്പം പണ്ട് പറയാറുണ്ട്, സ്വന്തം ആങ്ങളും പെങ്ങളാണെങ്കിലും ഒരു പരിധി വിട്ട് അടുക്കരുതെന്ന്. റോയ് കുഞ്ഞ് ആളൊരു ശുദ്ധനാ. മോൻ ഷൈനി കുഞ്ഞിനൊന്ന് നിയന്ത്രിക്കണം. കർത്താവിശോമിശിയായാണ്, ഇല്ലാത്തതൊന്നും ഞാൻ പറയത്തില്ല.
ആഹാ, റോയിച്ചിന് എപ്പോ വന്നു? എന്നെ എന്താ വിളിക്കാഞ്ഞേ? റോയിച്ചിന് തന്നെ വല്ലാതിരിക്കുന്നത് സുഖല്ലേ?
ഉം, നിന്റെ സാരിയിൽ എന്ത് പറ്റി?
അയ്യോ, അതല്ലേ രസം. കാർത്തിയാനിയമ്മ അത്താഴത്തിന് എന്നെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു നോക്കാൻ ചെന്നപ്പോ രാജേട്ടനുമായിട്ടൊന്ന് ക്ലാഷായി. പുള്ളിക്കാരന്റെ കയ്യിലിരുന്ന് കാപ്പി തെറിച്ചെന്റെ സാരിയിലൊക്കെ വീണു.
ഓഫീസിൽ നിന്ന് വന്നപ്പം മുതൽ ഒരു കപ്പ് കാപ്പിക്ക് വേണ്ടി ഞാൻ കാത്തിരിക്കുക.
ഇതിനിവിടെ കത്രീന ചേട്ടത്തില്ലായിരുന്നോ?
എന്നാ പിന്നെ എല്ലാ കാര്യത്തിലും അവരെ വിളിച്ചാൽ മതിയല്ലോ.
അയ്യോ കർത്താവേ, എന്നാ പറ്റി റോയിച്ചാ, ദാ കാപ്പി.
അവിടെ വെച്ചേക്ക്.
അത് വേണ്ട, കുടിക്കുന്നെങ്കി എന്റെ കയ്യിൽ നിന്ന് വാങ്ങി കുടിച്ചാ മതി. എന്റെ റോയിച്ചനല്ലേ, എഴുന്നേക്ക്. ഇതാ. അതെ റോയിച്ച, ആ കാർത്തിയാണിയും എന്തോ പച്ചക്കറികൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. നമുക്ക് രാജേട്ടനെ ചോറിന് എങ്ങോട്ട് വിളിച്ചാലോ?
വേണ്ട, അവിടെ കാർത്തിയാനിയമ്മയില്ലേ, അവരുണ്ടാക്കി കൊടുത്തോളൂ.
എന്നാ വാ, നമുക്ക് കഴിക്കാം.
എനിക്ക് വേണ്ട,
എന്നാ പറ്റി റോയിച്ചന്? എന്നതാന്ന് വെച്ചാ പറയുന്നേ?
എനിക്ക് നേരത്തെ കിടന്ന് ഉറങ്ങണം.
അങ്ങനെ ഇപ്പൊ നേരത്തെ അവിടെ ഉറങ്ങണ്ട റോയിച്ച.
ചുമ്മാരി.
അയ്യോ, പച്ചക്കറി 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 വേണ്ടേ?
വേണ്ട
പച്ചക്കറി വേണ്ടേ? ഏ,
വേണ്ടടോ,
അതിനെ വേണ്ടാത്തെ.
തന്നോട് മേടിച്ചാലേ രണ്ട് സെന്റ് സ്ഥലം എഴുതി കൊടുക്കണം.
എന്നാ രണ്ടു ദിവസം സ്ഥലം ചെയ്താ
പാലക്കാട്ട് വന്നപ്പോ ഞങ്ങൾ കുറെ കൊണ്ടുവന്നായിരുന്നു.
അതങ്ങ് പാലക്കാട്ട്. ഈയിടെയായിട്ട് മോളത്തെ പാർട്ടി പച്ചക്കറികളൊന്നും വാങ്ങുന്നില്ലല്ലോ. താഴത്തെ പാർട്ടി മോളത്തെ പാർട്ടിക്ക് നോൺ വെജിറ്റേറിയൻ മതി. ഏ
ഡോ ഒരുമാതിരി ആക്കുന്ന വർത്താനം പറയരുത് കേട്ടോ.
എടോ, ഞാൻ ഈ വണ്ടി തള്ളിക്കൊണ്ട് നടക്കുന്നുവെങ്കിലും ഈ കോളനിയിൽ എന്ത് നടക്കുന്നു എന്നുള്ള വിവരം ഞാനറിയും. എടോ, താനിങ്ങ് വന്നു.
ആ,
ഇവിടുത്തെ സാറുമാർ തമ്മിൽ എങ്ങനെ?
അവര് ഭയങ്കര ക്ലോസ് അല്ലേ? ഒരുമിച്ച് ശാപ്പാട്, ഒരുമിച്ച് വെള്ളവടി, പിന്നെ
അതല്ലടോ വേണ്ട. എടോ, അവർ തമ്മിൽ കൊടുക്കൽ വാങ്ങൽ വലുതുണ്ടോ?
കൊടുക്കാറുമുണ്ട് വാങ്ങിക്കാറുമുണ്ട്. എന്താ കുഴപ്പം?
ഓ, അതല്ലടോ.
പിന്നെ
തന്നോടൊരു കാര്യം ചോദിച്ചാൽ താൻ സത്യം പറയും.
പറ പറ, പോക്കരത്തരം പറഞ്ഞാലുണ്ടല്ലോ.
ഏ, താൻ മറക്കാനൊന്നും നോക്കണ്ട, ഞാൻ കണ്ടിട്ടുള്ളതാ. താഴത്തെ സാറ് മോള് തമ്മച്ചയും മോളത്തെ സാറ് താഴെ തമ്മച്ചയും കാറെ കൊണ്ടുവന്ന്.
ആ, അതിനെന്താ ഇപ്പൊ ഇത്ര കുഴപ്പം?
ഒരു കുഴപ്പമില്ല.
ആ,
പ്രത്യേകിച്ച് വലിയ വീട്ടിലാകുമ്പോൾ യാതൊരു കുഴപ്പമില്ല. നമ്മളൊക്കെ സാഹിബ്മാരെ കൂട്ടല്ലേ ജീവിക്കുന്നേ.
ദേ താനൊന്നും വല്ലതും വാങ്ങിച്ചോണ്ടേ പോകത്തുള്ളൂ കേട്ടോ.
ഇത് ഞാൻ പറയുന്നതല്ല, ഈ കോളനിൽ എല്ലാവരും പറയുന്നത് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഞാൻ പറഞ്ഞ താൻ വിശ്വസിക്കണ്ട, തനിക്ക് ബോധ്യം വരുമ്പോൾ താൻ വിശ്വസിച്ചാൽ മതി. അല്ല പിന്നെ ഇടിഞ്ഞോട്ട് പോവാ. പച്ചക്കറി, പടവലങ്ങ, പാവയ്ക്ക, ചേന, മുന്തിരിങ്ങ, തണ്ണിമത്തൻ.
മണി പതിനൊന്നായാലും എന്താ താമസിച്ചത്?
താമസിച്ചു.
കുട്ടി എന്താ ഇവിടെ കിടത്തിയിരിക്കുന്നത്?
മീനുക്കുട്ടിക്ക് എന്റെ കൂടെ കിടക്കണമെന്ന് ഒരേ നിർബന്ധം. മുകളിൽ ശ്രീദേവി തനിച്ചാണെന്ന് പറഞ്ഞിട്ട് മോള് പോയില്ല.
മനുഷ്യൻ ടയർഡായിട്ട് വരുമ്പം സ്വസ്ഥമായിട്ടൊന്ന് ഉറങ്ങാൻ പോലും സമ്മതിക്കത്തില്ല.
അതിനെന്നാ, കൊച്ചുകൂടെ കിടന്നോളൂ.
വേണ്ട, അതൊരു ശീലമാക്കണ്ട. എടുത്ത് മോളിൽ കൊണ്ടുപോയി കിടത്ത്.
ഇന്നിവിടെ കിടക്കട്ടെ, ശ്രീദേവി ഉറക്കായി കാണും.
നിനക്ക് കൊണ്ടുപോയി കിടത്താൻ പറ്റില്ലെങ്കിൽ അത് പറ, ഞാൻ കൊണ്ടുപോയി കിടത്തിക്കോളാം.
എന്നാ റോയിച്ചത്? ശ്രീദേവി എന്ത് വിചാരിക്കും? ഞാൻ എന്നാ ഏട്ടാ റോയിച്ചൻ എന്നോട് ഈ ദേഷ്യം?
ശ്രീദേവി, ശ്രീദേവി,
ആ, ഞാൻ വിചാരിച്ചു രാജേട്ടനാണെന്ന്. മോള് കരഞ്ഞോ?
ചെറുതായിട്ട്.
അയ്യോ.
ഷൈനി നല്ല ഉറക്കമാ, അതാ ഞാൻ കൊണ്ടുവന്നത്.
ആഹാ.
കൃഷ്ണ,
എന്താ
താൻ എവിടെ പോയി കിടക്കായിരുന്നു? തകലിങ്ങട്.
എന്താ?
അതാ പുറകെ.
ഓ
പറ്റേ.
സാറേ, ഒരു കാര്യം പറയാനുണ്ടായിരുന്നു.
എന്താ
ആ റോയി സാറുമായിട്ടുള്ള കൂട്ട് നമുക്ക് വേണ്ട സാറേ.
എന്താ തനിക്ക് ഇപ്പോഴെങ്ങനെ തോന്നാൻ?
പറയാൻ വിഷമമുണ്ട്, പക്ഷെ പറഞ്ഞില്ലെങ്കിൽ ഞാൻ സാറിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റായിരിക്കും.
താൻ കാര്യം എന്താന്ന് പറ.
സാറിന്നലെ താമസിച്ചാണല്ലോ വന്നത്. സാറ് വരുന്നതിന് അല്പം മുമ്പ് റോയി സാറ് മോളിൽ നിന്ന് ഇറങ്ങി വരുന്നത് കണ്ടു. സാറില്ലാത്തപ്പോ മോളിൽ നിന്ന് ഇറങ്ങി വരുന്ന ആരെങ്കിലും കണ്ടാൽ എന്ത് വിചാരിക്കും? അതുമാത്രമല്ല, ആളുകൾ ഓരോന്ന് പൂച്ചം പൂച്ചം പറഞ്ഞു തുടങ്ങിയിട്ടുമുണ്ട്. അതുകൊണ്ട് സാറൊന്ന് സാറ് വരുന്നതിന് അല്പം മുമ്പ് റോയി സാറ് മോളിൽ നിന്ന് ഇറങ്ങി വരുന്നത് കണ്ടു. സാറില്ലാത്തപ്പോ മോളിൽ നിന്ന് ഇറങ്ങി വരുന്ന ആരെങ്കിലും കണ്ടാൽ എന്ത് വിചാരിക്കും? സാറ് വരുന്നതിന് അല്പം മുമ്പ് റോയി സാറ് മോളിൽ നിന്ന് ഇറങ്ങി വരുന്നത് കണ്ടു. സാറില്ലാത്തപ്പോ മോളിൽ നിന്ന് ഇറങ്ങി വരുന്ന ആരെങ്കിലും കണ്ടാൽ എന്ത് വിചാരിക്കും?
എന്തിനാ എന്നെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നേ? കാര്യം എന്നാന്ന് പറയാതെ പോണ്ട.
എന്നാ നിനക്ക് സ്വയം അറിയാവുന്നല്ലേ?
റോയിച്ചാ, എന്തൊക്കെയാ പറയുന്നേ? റോയിച്ചൻ എന്തോ മനസ്സിൽ വെച്ച് സംസാരിക്കുക. റോയിച്ചാ, റോയിച്ചാ, റോയിച്ചാ.
ഷൈനി, നീ എന്താ വല്ലാതിരിക്കുന്നേ?
ഒന്നുമില്ല,
നീ കരഞ്ഞിട്ടുണ്ടല്ലോ. എന്താ റോയിച്ചനുമായി എന്തെങ്കിലും?
എന്നാന്നറിയില്ല. രണ്ടു ദിവസമായിട്ട് റോയിച്ചന് വല്ലാത്ത മാറ്റം. കാര്യം എന്നാന്ന് ചോദിച്ചിട്ട് പറയുന്നില്ല.
ഹേയ്, അതൊക്കെ നിന്നെ പറ്റിക്കാനായിരിക്കും. ഇടയ്ക്ക് ഇങ്ങനെ ഒരു സൗന്ദര്യപ്പണക്കം ഉണ്ടാകുന്നത് നല്ലതാ.
അതൊന്നും അല്ല, റോയിച്ചന്റെ മനസ്സിൽ എന്തോ ഉണ്ട്.
പിന്നെ പിന്നെ ഉണ്ട് ഉണ്ട്. റോയിച്ചന്റെ മനസ്സ് നിറയെ നീയല്ലേ, പിന്നെ നിന്നോട് പിണങ്ങാൻ പോകുന്നത്? ഇത്ര സില്ലി മാറ്റേഴ്സ് കഴിവതും ഒഴിവാക്ക്. കരയല്ലേ, വാ വാ. രാജേട്ടൻ എന്താ ഇത്ര വൈകിയത്? ലേറ്റ് ആകുമെങ്കിൽ ഒരു ഫോണങ്ങും ചെയ്തോടായിരുന്നോ? രാജേട്ടൻ കുടിച്ചിട്ടുണ്ടല്ലേ? ഇവിടെ വരുന്നതിന് മുമ്പ് കുടിക്കാതിരുന്ന ആളാ. ഇനി ഒരിക്കലും കുടിക്കില്ലെന്ന് എന്നോട് പ്രോമിസ് ചെയ്തിരുന്നല്ലേ?
ശരിയാ, ഞാൻ കുടിച്ചു. അത്ര വലിയ മഹാപാപമാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
നേരത്തെ വരാന്ന് പറഞ്ഞല്ലേ രാജേട്ടൻ പോയത്? ബീച്ചിൽ പോകാൻ വേണ്ടി മോൾ എത്ര നേരം കാത്തിരുന്നെന്നറിയോ?
മോളെവിടെ?
താഴെയുണ്ട്.
ഏത് നേരം നോക്കിയാലും അവളെവിടാ? പോയി വിളിച്ചല്ലോ അവളെ. നീ പോണ്ട, കാർത്തേനമ്മ വിട്ടാ മതി. കാർത്തേനമ്മേ,
ഞാൻ ചെന്നില്ലെങ്കിൽ അവള് വരില്ല.
നീ എന്തെങ്കിലും അവൾ വരത്തില്ലേ? വരുമെന്ന് ഞാൻ നോക്കട്ടെ. താഴെ ചെന്ന് മോളെ എടുത്തിട്ട് വാ. എന്തോ നോക്കിയിരിക്കുന്നത്?
ഊണ് കഴി
എനിക്ക് വേണ്ട,
കരയല്ലേ, നമുക്ക് പോയി കിടന്നു. അച്ഛനടിക്കില്ലേ? അച്ഛനടിക്കും. കരയല്ലേ.
മതിവിടെ നിന്റെ ആന്റി കൊണ്ട് കിടത്തോളെ.
രാജേട്ടാ,
ഇല്ലാത്തൊരു ശീലങ്ങൾ ഉണ്ടാക്കി വെച്ചോളൂ എല്ലാരും. എന്റെ കുഞ്ഞ് എന്റെ വീട്ടിൽ കിടന്നാ മതി.